രണ്ട് ഹെവി സൈസ് അണ്ണനെ മേലെ ഇരിക്കുന്നുണ്ടോ രണ്ടും
நான் மார்க்கெட்லேயும் இதுதான் டாப் குவாலிட்டி.
ടോപ്പ് ക്വാളിറ്റിയിൽ ഇന്ന് വന്ന രണ്ട് പശുക്കൾ എടുത്തോണ്ട് ഹെവി സൈസ് രണ്ട് പശുക്കളാണ്. മുപ്പത് ലിറ്റർ കണ്ടിപ്പോ കിടക്കണോ?
ஆ கண்டிப்பாக உரப்பாயிட்டு.
കണ്ടിപ്പ മുപ്പത് മുപ്പത് അറുപത് ലിറ്റർ കിടക്കും ഇന്ന് രണ്ട് മാട് ചേർത്തിട്ട്.
ஆ
ഇത് രണ്ട് പശുക്കളെ ഞാൻ വാങ്ങിയതാണ്. നമ്മളെ ഇപ്പോൾ ഈറോഡ് മാർക്കറ്റിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നെടിവിളയിലൊരു ഫാമിലേക്ക് പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള രണ്ട് പശുക്കളാണ്. ശക്തിനാ വണക്കാണ്, എപ്പടി ഇരിക്കണ?
அண்ணா வணக்கம்ண்ணா. நல்லா இருக்கண்ணா.
നമ്മൾ എന്താ മാർക്കറ്റിലെ
அண்ணா இங்கே ஈரோடு மார்க்கெட்டில் இருக்குண்ணா.
ഈറോഡ് മാർക്കറ്റ് നല്ല പെരിയ പെരിയ മാടെല്ലാമേ ഇത് വാങ്ങിയിருக்கு.
அண்ணா யானை ஆட்டமே இருக்கு பாருங்க, ரெண்டு மாடும் பாருங்க.
രണ്ട് മാട് നല്ല ആന മാതിരി ഇരിക്കുന്ന രണ്ട് മാട്, ആനക്കുട്ടി മാതിരി. നിങ്ങൾ എപ്പടി നിങ്ങൾക്ക് ക്ലിയർ ആവും தெரியாது.
நல்லா ப்ரீட் அண்ட் குவாலிட்டியில் ஃபர்ஸ்ட் குவாலிட்டிண்ணா.
ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന രണ്ട് ഹെവി ഹെവി സൈസ് രണ്ട് പശുക്കളാണ്.
முப்பது லிட்டருக்கு மேலே கிடைக்கிற பஸ்ஸு.
മുപ്പത് ലിറ്റർ കണ്ടിപ്പോ കിടക്കണോ?
ஆ கண்டிப்பாக உரப்பாயிட்டு.
കണ്ടിപ്പ മുപ്പത് മുപ്പത് അറുപത് ലിറ്റർ കിടക്കും ഇന്ന് രണ്ട് മാട് ചേർത്തിട്ട്.
ஆ
ഇത് എന്ത് ഊർക്ക് പോകുന്ന?
அண்ணா இது ரெண்டும் வந்து உடுமலைப்பேட்டை போகிறாங்கண்ணா.
ഉടുമൽപോട്ട് പോണത്. ഇത് എന്നാ പ്രൈസ് റേഞ്ച് വന്നിരിക്കണ രണ്ടും കൂടെ ചേർത്തിട്ട്?
அண்ணா இது ரெண்டும் சேர்ந்து ரெண்டு ரூபாய்க்கு மேலே வந்துருச்சுண்ணா.
രണ്ട് ലക്ഷത്തിന് മേലെ പ്രൈസ് റേഞ്ച് വന്നിരിക്ക്.
சைஸ் பாருங்கண்ணா, எவ்வளோ குவாலிட்டி எவ்வளோ ரேட் பாருங்க.
സൈസ് നല്ല ഹെവി സൈസ്, ക്വാളിറ്റിയാണ്, നല്ല ഹെവി സൈസ് വന്നിരിക്ക്. ഇത് ഡെലിവറിക്ക് എവിടെ നാൾ വെച്ചിരിക്കണ?
அண்ணா என்ன ஒரு இருபது நாள் ஆகணும்.
ഇരുപത് നാൾ. എത്ര പല്ല്, എന്ത് ഏജ്?
அண்ணா இது ஆறு பல்லுங்கண்ணா, இது ரெண்டு, இது நாலு பல்லு.
ആറ് പല്ല് നാല് പല്ല് പ്രായത്തിൽ നല്ല അടിപൊളി രണ്ട് പശുക്കളാണ്. ഉടുമൽപേട്ടയ്ക്ക് വന്ന് മുപ്പത് മുപ്പത് അറുപത് ലിറ്റർ കുറയാതെ കിട്ടുന്ന ടൈപ്പിലുള്ള പശുക്കളാണ്.
ஆமாங்கண்ணா.
ടോട്ടൽ എവിടെ മാടി നിന്ന് വാങ്ങിയിருக்கு?
அண்ணா மொத்தம் வந்து நாற்பது மாடு வாங்கியிருக்கேன் அன்னைக்கு.
ആ രണ്ട് മാട് നമുക്ക് വാങ്ങിയിருக்கு, കൊല്ലത്തേക്ക് വാങ്ങിയിருக்கு. ഇന്ന മാടെ കുറിച്ച് ചൊല്ലണ, നമ്മുടെ മാടെ പറ്റി ചൊല്ല്.
அண்ணா அண்ணா நம்ம மாடு வந்து ஒரு அண்ணா ரெண்டாவது பிரசவம், ஒரு அண்ணா கன்னி பிரசவம்னா
ഒരെണ്ണം രണ്ടാമത്തെ പ്രസവം, ഒരെണ്ണം കന്നി പ്രസവമാണ്. നാല് പല്ല് ആറ് പല്ലാണ്. രണ്ടും കൂടെ എവിടെ പാൽ കറക്കണ?
ஒரு திவசத்துக்கு நாற்பத்தஞ்சு லிட்டர் கேரண்டி உறப்பாயிட்டு வரும்.
ഇത് രണ്ടും കൂടെ ചേർന്ന് നാല്പത്തിയഞ്ച് ലിറ്റർ ആണ് നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്. ഇപ്പൊ ഡെലിവറിക്ക് ഇനിയിപ്പോ ഒരെണ്ണം വൺ വീക്കും ഒരെണ്ണം ഒരു ട്വന്റി ഫൈവ് ഡേയ്സ് ബാക്കി ഇരിക്കുക. ശക്തിനാ നല്ല പെരിയ സൈസ് മാട് വെച്ചിരിക്കണത്.
அண்ணா இது யானை குட்டியாண்ட எடுத்துருக்கு
ഒരു ആനക്കുട്ടി മാതിരി ഇരിക്കണ. ഫേസ് കൊഞ്ചം കാണിക്കണ.
காணுங்க பாருங்க.
നല്ല ആനക്കുട്ടി മാതിരി പെരിയ സൈസിൽ മാട് വെച്ചിരിക്കുക. എവിടെ പാൽ കറക്കണം இந்த മാട്?
அண்ணா ஒரு முப்பது லிட்டர் கேரண்டியாக கிடக்கணும்.
മുപ്പത് ലിറ്റർ ഗ്യാരണ്ടി ആയിട്ട് കറക്കുന്ന അടിപൊളി ഒരു ഹെവി സൈസ്. ഇത് എന്താ ബ്രീഡാണ് ഇത്?
அண்ணா ஹெச்எஃப்ல ஏபிஎஸ் பிரீடுங்க.
എച്ച് എഫിൽ എ ബി എസ് ബ്രീഡിൽ ഒരു നല്ല ഹെവി സൈസ് ഒരു പശുവാണ്. പ്രസവിക്കാൻ എത്ര നാൾ എടുക്കണം ഡെലിവറിക്ക്? ഡെലിവറിക്ക് ഒരു ഇരുപത് ദിവസത്തോളം സമയമുണ്ട്. അന്ത മാതിരിയുള്ള രണ്ട് പശുക്കളാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉടുമൽപേട്ടയിലെ ഒരു ഫാമിലേക്ക് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് പശുക്കളും ഒരേപോലെ നല്ല ഹെവി സൈസ് പശുക്കളാണ്. ഇത് രണ്ടും കൂടെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടാണ്?
அண்ணா ரெண்டு ரூபாய்க்கு மேலே வந்துருச்சுன்னா ஒரு ஒரு மாடு முப்பது லிட்டர் கேரண்டியாக கறக்கும்.
ഓരോരോ പശുക്കളും മുപ്പത് ലിറ്ററിന് മേലെ എന്തായാലും കിട്ടുമെന്ന് പറയുന്ന പശുക്കളാണ്. ഇത് രണ്ട് പശുക്കളെ ഞാൻ വാങ്ങിയതാണ്. നമ്മൾ ഇപ്പോൾ ഈറോഡ് മാർക്കറ്റിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നെടിവിളയിലൊരു ഫാമിലേക്ക് പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള രണ്ട് പശുക്കളാണ്. ഇത് നാല് പല്ല് പ്രായത്തിൽ ഒരു കന്നിപ്പശുവാണ്. ഒരാഴ്ച ഓളം ഡെലിവറിക്ക് സമയം ഉണ്ട്. മടിയൊക്കെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഒരു വൺ വീക്കിനുള്ളിൽ ഡെലിവറി പ്രതീക്ഷിക്കാവുന്ന നല്ല അടിപൊളി ഹെൽത്തിയായിട്ട് പശുവാണ്. ഇത് നമുക്കൊരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കാവുന്ന ഒരു പശുവാണ്. ഇത് ഇച്ചിരി നല്ല ഹൈറ്റിലുണ്ട്, മറ്റേത് കുറച്ച് തടിയിലുണ്ട്. അങ്ങനെ രണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് പശുക്കളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈറോഡ് മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ ഇത് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ടും കൂടെ നമുക്ക് രണ്ട് ലക്ഷത്തിന് മേലെ പ്രൈസ് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് രണ്ടും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ആണെന്നുണ്ടെങ്കിലും രണ്ടെണ്ണമായാലും മൂന്നെണ്ണമായാലും നമുക്ക് ഏകദേശം കൊല്ലം നെടികളൊക്കെ വരികയാണെങ്കിൽ ഒരു പതിനയ്യായിരം രൂപയിൽ ഏറ്റവും കുറഞ്ഞത് വരും. ഒരു ആവറേജ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഒരെണ്ണത്തിന് എക്സ്ട്രാ വരും. അപ്പം മൊത്തത്തിലൊരു പതിനയ്യായിരം രൂപ നമുക്ക് എക്സ്ട്രാ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നതാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കാണുന്നതെല്ലാം കേരളത്തിലേക്കും തമിഴ്നാട്, കർണാടക അങ്ങനെ പല സ്ഥലത്തേക്ക് എടുത്തിട്ടുള്ള അടിപൊളി പശുക്കളാണ്. ഇതൊക്കെ നല്ല ഹെവി സൈസ് പശുക്കളാണ്. ഇതൊക്കെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ക്ക് വരുന്ന പശുക്കളാണ് ഈ കിടക്കുന്നതൊക്കെ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ മീഡിയം ടൈപ്പ് പശുക്കളും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം സ്കീമിലേക്ക് എടുത്തിട്ടുള്ള ചെറിയ ടൈപ്പ് പശുക്കളാണ് ഇവിടുന്ന് അങ്ങോട്ടെല്ലാം. ഇതെല്ലാം പല ബഡ്ജറ്റിൽ എടുത്തിട്ടുണ്ട്. സ്കീമുകാരുടെ ബഡ്ജറ്റ് അനുസരിച്ച് പല പ്രൈസ് റേഞ്ചിൽ എടുത്തിട്ടുണ്ട്. ശക്തനാ, ഇതൊക്കെ എത്ര പല്ല് പ്രായമുള്ളതാണ്? ഇത്ര സൈസിൽ?
ஆனால் இது கன்னி பிரசவம் நாலு பல்லு, இது ரெண்டாவது பிரசவம் ஆறு பல்லுங்கண்ணா.
ആ രണ്ട് ഹെവി സൈസ് അണ്ണനെ മേലെ ഇരിക്കുന്നുണ്ടോ രണ്ടും?
ஆனால் மார்க்கெட்லேயே இதுதான் டாப் குவாலிட்டியான
ടോപ്പ് ക്വാളിറ്റിയിൽ ഇന്ന് വന്ന രണ്ട് പശുക്കൾ എടുത്തിട്ടുണ്ട്. ഇത് എന്താ ഊർക്ക് എന്താ സൈഡിലേക്ക് എടുത്തേക്കുന്നതാണത്?
ஆனால் இவங்க ரெண்டு பேரும் வந்து பாலக்காடு பொள்ளாச்சி பழம்.
പൊള്ളാച്ചി പക്കം പാലക്കാട് എടുത്തേക്കുന്ന പശുക്കളാണ്. അത് റെഗുലർ എടുക്കുന്ന ടീമാണത്.
ஆ ரெகுலராக எடுத்துருக்காங்க சிரம்.
ഇപ്പൊ ഇന്ന് രണ്ട് മാട് மட்டும் എടുത്തിருக்கு.
ஆ ஆமாம்
നല്ല ഹെവി സൈസ് മാട് மட்டும் தான் എടുത്തിருக்கு അവര്.
ஆமாங்க.
എവ്വളോ പാല് കറക്കണത്?
ஆனால் ஒரு ரெண்டு முடி ஒரு நாற்பத்தஞ்சு ஐம்பது லிட்டர் குறையாத இருக்கும்.
അൻപത് ലിറ്റർ കുറയാതെ കിടക്കണ മാതിരി രണ്ട് മാടുകളാണ്. പ്രൈസ് റേഞ്ച് എவ்வளோ വന്നിരിക്കണം രണ്ടും കൂടെ ചേർത്തിട്ട്?
ஆனால் எல்லாம் ரெண்டு ரூபாய்க்கு மேலே வந்துருச்சு.
രണ്ട് ലക്ഷത്തിന് മേലെയാണ് രണ്ടും കൂടെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് രണ്ടും மட்டும் ഒരു വണ്ടിയിൽ പോണ.
ஆ ரெண்டு மணி ஒரு
ഓക്കെ. അണ്ണാ இந்த വണ്ടി കിലോമീറ്റർ എவ்வளோ ചാർജ് വരുന്നா?
பதினாறு ஒன் சிக்ஸ்.
പതിനാറ് രൂപ one side, up and down thirty two വരുത്.
மினி யானையுமே வந்து பாத்தீங்கன்னா வண்டியில லோடு ஏறிக்கிட்டு இருக்காங்க. இந்த ரெண்டு மாடுமே ஒரு வண்டிக்கு சரியா போச்சு பாருங்க, எப்படி இருக்காங்க பாருங்க, சரியா அடைஞ்சு போச்சு.
രണ്ട് രണ്ടെണ്ണം നിന്നപ്പോഴേ ഫുള്ള് നിറഞ്ഞിരിക്കുന്നുണ്ട്.
செகண்ட் உள்ள இருக்காரு, ஆள் எங்க இருக்காருன்னு தெரியல.
ശക്തനെ കാണാനില്ല അങ്ങ് പോയിട്ട്. ശക്തൻ അങ്ങ് ഇരിക്കാ, അതിനെ കാണാനില്ല.
இங்கே தான் இருக்கு.
മാട് അവളോ ഹൈറ്റിലിരിക്ക്. ഇതൊക്കെ എത്ര ഇരുപത് ദിവസം എടുക്കണ?
இன்னும் ஒரு மாதம் படிக்கணும்.
ഒരു മാസം ഇനി നല്ല മടി ഇറക്കും അല്ലേ?
பாருங்க,
നല്ല മടി ഇറക്കും ഇതിന്.
முப்பது லிட்டரு கேரண்டியே கறக்கணும்.
മുപ്പത് ലിറ്റർ
இது வந்து தலையீத்து மாடு தான், நாலு பல்லு. இது வந்து ஒரு முப்பது லிட்டர் குறையாத கறக்கும்.
മുപ്പത് ലിറ്റർ കിട്ടും. അപ്പൊ നമ്മുടെ പശുക്കള് വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ്. നമ്മുടെ ഏത് വണ്ടിയാണോ?
ஆனால் അവിടെ வந்து கூடுதல்
നമ്മുടെ കൂടുതൽ വണ്ടിയിലേക്കാണ് നമ്മുടെ പശുക്കള്.
கிலோமீட்டர் பதினாறு.
കിലോമീറ്റർ പതിനാറ്.
കിലോമീറ്റർ വൺ സൈഡ് പതിനാറാണോ?
ஆ ஒன் சைடு பதினாறு, அப் அண்ட் டவுன் முப்பத்தி ரெண்டு.
മുപ്പത്തിരണ്ട് രൂപ വരും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറ്റുമ്പോഴത്തേക്ക് കിലോമീറ്റർ ഒക്കെ നോട്ട് ചെയ്തിട്ടായിരിക്കും കയറ്റുന്നത്. നമ്മുടെ ഈ രണ്ട് പശുക്കളാണ് നമ്മൾ വണ്ടിയിലേക്ക് കയറ്റുന്നത്.
ஓகே எடு.
നമ്മുടെ നെടിവള്ളിയിലേക്ക് പോകുന്നുണ്ട്.
ஆனா இப்ப நம்ம அடுத்தா இன்னும் ரெண்டு மாடு கையில் பிடிச்சிருக்கோம். உங்களை பத்தி சொல்றீங்க.
ஆமாம் ஆனால் இவங்க ரெண்டுமே வந்து பார்த்தீங்கன்னா ஒன்று தலையீத்து மாடு, ஒன்று ரெண்டாவது ஈத்து மாடுங்கண்ணா.
ஆ சரிங்க.
ரெண்டு சேர்ந்து நாற்பது லிட்டருக்கு மேலே தான் இருக்கும் ஒரு நாளைக்கு.
ரெண்டும் சேர்ந்து நாற்பது லிட்டர் கேரண்டி சொல்றீங்க.
கண்டிப்பாக
சரிங்க சரிங்க. நல்ல கலர் பேஸ் இல்லைங்களா? இவங்களும் நல்லா உருட்டு சைஸா இருக்காங்க. இன்னைக்கு நம்ம எடுத்த மொத்த மாடுகளுமே நல்லா உருட்டு சைஸ் தான் எடுத்திருக்கீங்களா?
நல்லா ஃபார்ம் டைப்ங்கண்ணா. நம்ம எது எடுத்தோம்னா ஃபார்ம் டைப் தான் இருக்கும்.
ஆ ஆ
ஃபார்முக்காக தான் நம்ம கிட்ட வந்து ரெகுலராக எடுத்துட்டு இருக்காங்க.
ஓகே. ஆ ஆ இவங்க இப்போ வண்டி ஏறுறாங்களா?
இப்போ வண்டி லோடு ஏற்றுறாங்கண்ணா.
ஆ சரிங்க சரிங்க. இவங்க ரெண்டும் சேர்ந்து என்ன பட்ஜெட் வந்தாங்கண்ணே?
ஆனால் இவங்களும் ஒரு ஒரு பட்ஜெட் வந்துருச்சுன்னா இருபத்தஞ்சு லிட்டர் வரும், இருபது லிட்டர் வரும்.
ஆ சரிங்க. Okay, super super super.